ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 84-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 782-ാമത്തെ നാമം മുതൽ 789-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ്. ശുഭാംഗോ ലോകസാരംഗ സുതന്തുസ്തന്തുവർദ്ധനഃ ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ശുഭാംഗ, ലോകസാരംഗ, സുതന്തു, തന്തുവർദ്ധനഃ, ഇന്ദ്രകർമ്മ, മഹാകർമ്മ, കൃതകർമ്മ, കൃതാഗമ എന്നിങ്ങനെ 8 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ശുഭാംഗ. അംഗം എന്നാൽ ഭഗവാന്റെ ഓരോ ഭാഗത്തെ കുറിക്കുന്നു. ശുഭ എന്നാൽ അത്രയും മനോഹാരിതയുള്ള ഒരു കാര്യത്തെ കുറിക്കുന്നു. അപ്പോൾ ശുഭാംഗ എന്നാൽ ഭഗവാന്റെ ഏറ്റവും ആകർഷകമായ അംഗങ്ങളോട് കൂടിയ പൂർണ്ണതയായ ആ സൗന്ദര്യമുള്ള ഭഗവാന് ശുഭാംഗ എന്ന നാമധേയം. അതായത് മനോഹാരിതയ്ക്കും ഒരു ഈശ്വരനുണ്ടെങ്കിൽ അത് സാക്ഷാൽ മഹാവിഷ്ണുവായിരിക്കും. കാരണം ആ ഭഗവാന്റെ രൂപമാകട്ടെ അത് ഓരോ ഭക്തന്മാരുടെയും മനസ്സിൽ കുടികൊണ്ടിരിക്കുന്ന ആ ഒരു ശരീരത്തിന്റെ ഓരോരോ ഭാഗങ്ങൾ, അത് കണ്ണിലാകട്ടെ കരുണയോടെ നോക്കുന്ന ഭക്തന്മാരും അതിലൂടെ നമുക്ക് അനുഗ്രഹം ചൊരിയുന്നതും എല്ലാം ആ ആകർഷകമായ കണ്ണുകളിലൂടെ, ആ അധരങ്ങളാകട്ടെ ആ പുഞ്ചിരിയോടെ നമ്മളെ ഏവരെയും ആകർഷിക്കുകയും അതിലൂടെ ആ വാക്കുകളിലൂടെ നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി തരികയും അങ്ങനെ ഓരോ അംഗങ്ങളും ഭക്തന്മാർക്ക് മനസ്സിൽ വളരെയധികം പൂർണ്ണതയായി നിലകൊള്ളുന്ന ആ ഒരു അംഗങ്ങളാണ്. അത് തന്നെയാണ് ഉപനിഷത്തിലും പറയുന്നത്. ഭഗവാന്റെ അത്ര മനോഹാരിതമായിട്ടുള്ള ആ ശരീരത്തെ നമ്മൾ ശാന്തം ശിവം സുന്ദരം എന്ന് പറയുന്നു. അതായത് ഓരോ ഭക്തന്മാരിലും ഭഗവാന്റെ ആ ഒരു സൗന്ദര്യത്തെ കൂടി നിൽക്കുന്നതിനാൽ ഭഗവാന് ശുഭാംഗ എന്ന നാമധേയം. അത് മനസ്സിന് പൂർണ്ണമായ പരമാനന്ദത്തെ നൽകുകയും ചെയ്യുന്നു. അടുത്ത നാമധേയം ലോകസാരംഗ എന്നാണ്. ലോകമെന്നാൽ പ്രപഞ്ചം എന്ന അർത്ഥം. സാരംഗ എന്നാൽ പല നാമത്തിലും പല രൂപത്തിലും നമ്മൾ ഭഗവാനെ ഈ പ്രപഞ്ചത്തിൽ കാണുന്നു. അതായത് ഓരോ അവതാരം എടുക്കുമ്പോഴും അതിൽ ഓരോരോ ധർമ്മത്തിന്റെ പാതയെ ആരാണോ വ്യതിചലിക്കുന്നത് അവരെ അവരെ എങ്ങനെയെങ്കിലും നശിപ്പിച്ചുകൊണ്ട് ധർമ്മത്തെ പരിപാലിക്കുവാൻ വേണ്ടി ഒരു അവതാരങ്ങൾ പല അവതാരങ്ങൾ എടുത്താലും അതിൽ നമ്മൾ മുഖ്യമായ അവതാരങ്ങൾ മാത്രമേ നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുക. അതല്ലാതെ തന്നെ അനേകായിരം അവതാരങ്ങൾ, ഉപ അവതാരങ്ങളും നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ആദ്യമായി ഈ പ്രപഞ്ചത്തിൽ കേൾക്കുന്ന പ്രണവ മന്ത്രമാണ് ഓം എന്നത്. അത് മനസ്സിലൂടെ നമുക്ക് ഒരു ശക്തിയെ തരുന്നു. അത്രയധികം നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള ഭഗവാന് ലോകസാരംഗ എന്ന നാമധേയം. അടുത്ത നാമധേയം സുതന്തു എന്നാണ്. അതായത് തന്തു എന്നാൽ വളരെയധികം നീളത്തിൽ വിസ്താരത്തിൽ എവിടെയും എത്തുന്നു എന്നർത്ഥം. സു എന്നാൽ അതിലൂടെയുള്ള ആ സൗന്ദര്യത്തെയും നമ്മൾ കാണുന്നു. അതായത് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ശരീരമായി തീർന്നു. ആ പ്രപഞ്ചമാകുന്ന ആ ശരീരം വളരെ മനോഹാരിതമാണ്. അതായത് എങ്ങനെയാണോ ഒരു വസ്ത്രം ഒരു നൂലിൽ നിന്നും ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ഭഗവാന്റെ ആ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളാണ് ഈ പ്രപഞ്ചം മുഴുവനായി തീർന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ ഈ ഒരു പ്രപഞ്ചത്തിന്റെ മനോഹാരിതയ്ക്ക് പൂർണ്ണ അവകാശമുള്ള ഒരേ ഒരു ശക്തി നാരായണനാണ്. അതിനാൽ ഭഗവാനെ കാട്ടിലും വേറൊരു ശക്തി ഇല്ലെന്നാണ് നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അതായത് എങ്ങനെയാണോ ഒരു മാലയിൽ ഓരോ മുത്തുകളും നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതെല്ലാം കോർത്തിണക്കി ആ ഒരു കഴുത്തിൽ ഇടുന്നത് പോലെയാണ് സാക്ഷാൽ ഭഗവാൻ ഓരോ സൃഷ്ടികളെയും തന്റെ ശരീരത്തിലോട് ചേർത്ത് വെച്ചിരിക്കുന്നത്. അത്രയധികം നമ്മൾ ഓരോ കാര്യത്തിലും ഭഗവാൻ സ്വാധീനിക്കുന്നു. അടുത്ത നാമധേയം തന്തുവർദ്ധന എന്നാണ്. അതായത് തന്തു എന്നാൽ ഒരു കുടുംബത്തെ കുറിക്കുന്നു. അപ്പോൾ വർധന എന്നാൽ അതിന്റെ അടുത്ത നിലയിലേക്ക് പല പല ഒരു വലിയ കുടുംബത്തിന്റെ പല ശാഖകളായി മാറുന്ന ആ ഒരു നിലയിലേക്ക് ഭഗവാനാണ് സഹായിക്കുന്നത്. അതായത് എങ്ങനെയാണോ ആ ഒരു കുടുംബത്തിലെ ഓരോരോ അംഗങ്ങളെയും ഭഗവാൻ സംരക്ഷിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഓരോ കുടുംബത്തിലും അടുത്ത തലമുറകൾ എങ്ങനെയൊക്കെ വരണമെന്നും എത്രയൊക്കെ വരണമെന്നും നിശ്ചയിക്കുന്നതും സാക്ഷാൽ നാരായണനാണ്. അതിന് അനുഗ്രഹിക്കുന്ന ഭഗവാന് തന്തുവർദ്ധന എന്ന നാമധേയം. അടുത്ത നാമധേയം ഇന്ദ്രകർമ്മ എന്നാണ്. ഇന്ദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളെ കുറിക്കുന്നു. അത് കർമ്മ എന്നാൽ ഓരോ പ്രവൃത്തിയെ കുറിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളുടെയും പ്രവൃത്തി സാക്ഷാൽ ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. അതിനാൽ ഭഗവാന് ഇന്ദ്രകർമ്മ എന്ന നാമധേയം. അത് മാത്രമല്ല പരമമായ ഐശ്വര്യത്തെയും തരുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അടുത്ത നാമധേയം മഹാകർമ്മ എന്നാണ്. കർമ്മ എന്നാൽ ഒരു പ്രവൃത്തി എന്നർത്ഥം, മഹാ എന്നാൽ മഹത്തായത് എന്നർത്ഥം. അപ്പോൾ മഹാകർമ്മം എന്നാൽ ഏറ്റവും വലിയ മഹത്തായ പ്രവൃത്തികളെ ഈ ഒരു പഞ്ചഭൂതങ്ങളാൽ ഭഗവാൻ സൃഷ്ടിച്ച് അതിനെ പരിപാലിച്ച് അതിനെ സംഹരിച്ച് തന്റെ ശരീരത്തിൽ ലയിപ്പിക്കുന്നതിനാൽ ഭഗവാന് മഹാകർമ്മ എന്ന നാമധേയം. അത് ഓരോരോ യുഗങ്ങളിൽ ഓരോരോ നിലയിൽ നിന്നും നമ്മൾ ഓരോ ജ്ഞാനത്തിലൂടെ നമ്മൾ അത് ആർജിക്കുന്നു. അടുത്ത നാമധേയം കൃതകർമ്മ എന്നാണ്. അതായത് കൃത എന്നാൽ ഒരു ലക്ഷ്യത്തെ കുറിക്കുന്നു, കർമ്മ എന്നാൽ പ്രവൃത്തിയെ കുറിക്കുന്നു. ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്ന ഓരോ ഭക്തന്റെയും ഓരോ പടിക്കെട്ടെടുത്ത് വെക്കുമ്പോഴും അതിന് ഓരോ ഭഗവാന്റെ ഒരു അനുഗ്രഹം പൂർണ്ണമായും ആവശ്യമുണ്ട്. അതായത് ആ ഒരു പ്രവൃത്തിയിൽ ഒരു പൂർണ്ണത വേണം. അത് ഇനി ഒരു മാറ്റത്തിന് ഇടയാകാത്തയുള്ള ആ ഒരു പൂർണ്ണത. അതായത് മനസ്സിൽ ഭഗവാനിൽ പരമഭക്തിയുണ്ടെങ്കിൽ അത് ഏതൊരു കാലത്തായാലും മാറാതെ നിൽക്കുന്ന ആ ഒരു പൂർണ്ണത ഉണ്ടായാൽ മാത്രമേ പരമമായ ആനന്ദത്തെ ആർജിക്കുവാൻ സാധ്യമുള്ളൂ. അതിനാൽ ഭഗവാൻ കൃതകർമ്മ എന്ന നാമധേയം. അടുത്ത നാമധേയം കൃതാഗമ എന്നാണ്. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണത്. കൃത എന്നാൽ ഒരു സ്രഷ്ടാവ് എന്നർത്ഥം. ആഗമ എന്നാൽ വേദങ്ങൾ എന്നർത്ഥം. അപ്പോൾ എല്ലാ വേദങ്ങളുടെയും സ്രഷ്ടാവാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതിനാൽ ഭഗവാന് കൃതാഗമ എന്ന നാമധേയം. ഈ മന്ത്രങ്ങളൊക്കെ പല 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 മഹത്തായ ഋഷികൾ അവർ ആ ഒരു ശരീരത്തെയും മനസ്സിനെയും ജ്ഞാനത്തെയും കേന്ദ്രീകരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരോ നിസ്വാർത്ഥമായ ഓരോ ഭക്തന്മാരിലും കൊണ്ട് എത്തിക്കുന്നതിനാൽ ആ ഒരു എഴുത്തിന്റെ ആ മഹാത്മ്യത്തെ ആ ഓരോ മുനികളിലും ആ ഒരു സന്യാസികളിലും എത്തിക്കുന്ന ഭഗവാന് കൃതാഗമ എന്ന നാമധേയം. അതായത് ഭഗവത്ഗീതയിൽ പറയുന്നു, ഭഗവാൻ മഹാവിഷ്ണു എന്ന് പറഞ്ഞാൽ വേദങ്ങളുടെയൊക്കെ കർത്താവാണ്. അത് തന്നെയാണ് വേദങ്ങളുടെ ജ്ഞാനിയും സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അതിനാൽ ഭഗവാന് കൃതകർമ്മ കൃതാഗമ എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ശുഭാംഗ, ലോകസാരംഗ, സുതന്തു, തന്തുവർദ്ധന, ഇന്ദ്രകർമ്മ, മഹാകർമ്മ, കൃതകർമ്മ, കൃതാഗമ എന്നിങ്ങനെ 8 നാമങ്ങളാണ്. ശുഭാംഗോ ലോകസാരംഗ സുതന്തു സ്തന്തുവർദ്ധനക ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമഃ. ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.